ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Harish Babu. ഞാനും ഇ എസ് പി ചാനലിൻ്റെ അമരക്കാരനായ ബിജുബായും ചേർന്ന് നടത്തുന്ന വൈറ്റ് സീഡ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഒട്ടേറെ പേർ വിളിക്കുകയും അതിലേക്ക് ജോയിൻ ചെയ്യുകയുമൊക്കെ ചെയ്തു. വീണ്ടും ആളുകളുടെ സംശയങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനുള്ള സന്തോഷവുമൊക്കെ അവരറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമഃശിവായ എന്ന് പറയുന്ന മന്ത്രത്തെക്കുറിച്ചാണ്. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആ മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. നമ ശി വായ എന്ന മന്ത്രത്തെ എടുത്താൽ നമ മുൻപും ശി നടുവിലും വായ അതിന് ശേഷവുമായിട്ടാണ് വരുന്നത്. ശി ഹൃദയമാണ്. ആ മന്ത്രത്തിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് ശി ആണ്. നമ മുൻപിൽ വരുന്നു, വായ എന്നത് ശേഷം വരുന്നു. അത് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. വായ എന്ന് പറയുമ്പോൾ മന്ത്രവുമായിട്ടല്ലാതെ നമ്മുടെ വായ മാത്രം എടുക്കുകയാണെങ്കിൽ ഈ രോമമില്ലാത്ത സ്ഥലങ്ങളെല്ലാം അഗ്നിമണ്ഡലമാണ്. അപ്പോൾ നമ്മുടെ രോമമില്ലാത്ത ഈ വായ, നാവടങ്ങുന്ന മന്ത്രജപം നടത്തുന്ന ഈ വായ എങ്ങനെയാണ് ശി എന്ന് പറയുന്ന ഹൃദയത്തെ കണ്ടെടുക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ശ്മശാന ധ്യാനത്തിലൂടെ നമ്മളവിടെ കണ്ടെത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്മശാനത്തിൽ വസിക്കുന്നവനാണ് ശിവനെന്ന് പറയുന്നത്. ശിവൻ എന്തിനാണ് ശ്മശാനത്തിൽ വസിക്കുന്നത്? അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് അറിയണമെങ്കിലും നമ്മൾ ഈ വായ കൊണ്ട് സംസാരിക്കുന്ന വായയിലെ ഉള്ളിലെ നാക്കിലെ ജിഹ്വാ സാധനയിലൂടെ അഗ്നിമണ്ഡലങ്ങളെ എങ്ങനെ ഉണർത്തണമെന്ന് അറിഞ്ഞുകൊണ്ട് താണ്ഡവവും ശ്മശാന ധ്യാനവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഇത് പരിശീലിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് കാലഭൈരവനെയും അല്ലെങ്കിൽ ദേവിയെയും ഒക്കെ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസമായി ഞങ്ങൾ നടത്തുന്ന ശ്മശാന ധ്യാനവും കാലഭൈരവ ധ്യാനവും താണ്ഡവ ധ്യാനവും ഒക്കെ അടങ്ങുന്ന ഈ ക്ലാസ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. ശിവാഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്യിനാൽ ആഹൂതി ചെയ്യുമ്പോഴാണ് പല മണ്ഡലങ്ങളും അനുഭൂതി മണ്ഡലങ്ങളും തുറന്നു വരിക എന്ന് സൗന്ദര്യലഹരിയും പറയുന്നുണ്ട്. സൗന്ദര്യലഹരിയിലും ലളിതാ സഹസ്രനാമത്തിലൊക്കെ ഇത്തരത്തിലുള്ള ഒട്ടേറെ രഹസ്യാത്മകമായ നിഗൂഢമായ മാനങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോഴെങ്ങനെയാണ് ശിവാഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്യിനാൽ ആഹൂതി നടത്തുക? ഇതെല്ലാം മറ്റൊരു സ്ഥലത്തുള്ള കാര്യമാണ് എന്നാണ് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇത്രയും അനേകം ഒട്ടേറെ ഒരേ കൂടുതൽ കൂടുതൽ മണ്ഡലങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ശരീരം. അത് ഒരു ശിവാഗ്നി ജ്വലിക്കുന്ന ഇടം തന്നെയാണ്. അതിലേക്ക് എങ്ങനെയാണ് കാമധേനുവിൻ്റെ നെയ്യ് ആഹൂതിയായി അർപ്പിക്കുക? അതിനെക്കുറിച്ച് അറിയുമ്പോഴാണ് നമ എന്ന് പറയുന്നതും ശി എന്ന് പറയുന്ന ഹൃദവും ഹൃദയവും അതിനെ ബന്ധിപ്പിക്കുന്ന വായ അഗ്നിമണ്ഡലം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് രസകരമായി ഡേ ടു ഡേ ലൈഫിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുക. ഇത്തരം കാര്യങ്ങൾ വളരെ മനോഹരമായി ചർച്ചയും ക്ലാസ്സുകളും സംവാദവുമൊക്കെയായി മൂന്ന് ദിവസമായി നാം കൂടിയിരിക്കാൻ പോകുന്ന ക്ലാസ്സിനെയാണ് നാം വൈറ്റ് സീഡ്സ് എന്ന പേരിൽ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിലേറ്റവും കൂടുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെന്നുള്ളത് ഞാനൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അവർക്കാണ് ഈ ശിവാഗ്നിയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദ്യങ്ങളുള്ളത്. പുരുഷന്മാർ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം, അവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്ലാസ്സിൻ്റെ കാര്യം അനൗൺസ് ചെയ്തതിന് ശേഷം ഇത്രയധികം ആഴത്തിൽ അറിയാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടല്ലോ എന്നതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്യാമ്പിലേക്ക് സ്വാഗതം. അവിടെ നമുക്ക് ശിവാഗ്നിയിൽ കാമധേനുവിൻ്റെ നെയ്യിനാൽ എങ്ങനെയാണ് നമുക്ക് ആഹൂതി ചെയ്യാൻ കഴിയുക എന്ന് പഠിക്കാം. ഇതെല്ലാം നമ്മുടെ ശരീരം തന്നെയാണ്, ശരീരമണ്ഡലങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ എന്ന് പറയുന്നതും ഷി എന്ന് പറയുന്നതും വായ എന്ന് വെച്ച് എന്ന് പറയുന്നതും ചേർത്ത് വെച്ചുകൊണ്ട് ഷി എന്ന് പറയുന്ന ഹൃദയത്തിലേക്ക് നമുക്കെങ്ങനെ നമിക്കാം എന്നുള്ളതും നമുക്കവിടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അവിടെ നമ്മൾ ആഴങ്ങളിലേക്ക്, സ്വശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, നമ്മുടെ ചൈതന്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ശ്മശാനത്തിലൂടെ, തണലെന്ന് പറയുന്ന മനോഹര സ്ഥലത്തിലൂടെ നമ്മൾ അവിടേക്ക് പോവുകയും ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ, മെറ്റാമോർഫോസിസിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാം. അതുകൊണ്ട് തന്നെ ശിവാഗ്നിയിൽ കാമനേ കാമധേനുവിൻ്റെ നെയ്യിനെ നമുക്ക് ആഹൂതി ചെയ്യാം. വായ കൊണ്ട്, ജിഹ്വാ സാധന കൊണ്ട് ശി എന്ന് പറയുന്ന നമഃശിവായ മന്ത്രത്തിൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാം. ഏവർക്കും സ്വാഗതം. നന്ദി, നമസ്തേ.